ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ബസ്സുകളും നമ്മുടെ ഓട്ടോറിക്ഷകളും അത് നമ്മുടെ ഒരു പബ്ലിക് കൺവെയൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു സംഗതിയാണ്. പലപ്പോഴും ഈ ബസ്സുകാരുടെ വേതനവും അവർക്ക് കിട്ടുന്ന ഫെയറും നിശ്ചയിക്കുന്നത് ഗവൺമെൻറ്റാണ്. അപ്പോൾ അവർക്കിപ്പോൾ നമ്മളൊരു ജേണിക്ക് പത്ത് രൂപയാണെങ്കിൽ ആ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ജേണി എടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഓട്ടോറിക്ഷ അങ്ങനെയല്ല. ഓട്ടോറിക്ഷയുടെ മീറ്റർ സെറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് ആണെങ്കിലും അവർക്ക് തോന്നിയ പോലെ ചില സമയത്ത് അവർ പൈസ മേടിക്കാറുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ഒരു എമർജൻസി ഉള്ള സമയത്തായിരിക്കും അവർ ഈ ഓട്ടോ വിളിക്കുന്നത്. അവരത് വിളിച്ചിട്ട് സ്ഥലത്തെത്തുമ്പോൾ ചിലപ്പോൾ ഇരട്ടി പൈസ, ചിലപ്പോൾ ഒരു നാൽപ്പത് ശതമാനം കൂടുതൽ പൈസ അങ്ങനെയൊക്കെ മേടിച്ച് കഴിയുമ്പോൾ ആ വ്യക്തിക്ക് ആ സിസ്റ്റത്തോട് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ബജറ്റിലാണ് പോകുന്നത്. അത് നമ്മുടെ മനസ്സിൽ ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ദൂരെ യാത്ര ചെയ്യുമ്പോൾ ഈ മീറ്റർ ചാർജ് അനുസരിച്ച് ഇത്രയും രൂപയാണ് വേണ്ടത്. പക്ഷെ അവിടെ ചെന്ന് എത്തുന്ന സമയത്താണ് നമ്മൾ അറിയുന്നത്, ഇങ്ങോട്ട് ഈ പറയുന്ന സ്ഥലത്തേക്ക് വരുന്നതിന് അവർ ചില ഓട്ടോ ഡ്രൈവർമാർ ഡബിൾ ചാർജാണ് മേടിക്കുന്നത്. പിന്നെ പൊതുവേ ഉള്ള നടപ്പനുസരിച്ചിട്ട് അവർക്കൊരു ഇരുപത് രൂപ കൂടുതൽ കൊടുക്കണം, നാൽപ്പത് രൂപ കൂടുതൽ കൊടുക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ആളുകളുടെ ആ ബജറ്റ് വരെ തെറ്റിപ്പോകാനും അവരുടെ കയ്യിൽ ചിലപ്പോൾ പൈസ ഇല്ലാതിരിക്കാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അത് ഞാൻ സംസാരിക്കുന്നത് സാധാരണക്കാരെ കുറിച്ചാണ്. വലിയ കാറും വലിയ ജീപ്പും വലിയ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ ബുദ്ധിമുട്ടില്ല, കാരണം അവർക്കിതറിയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓട്ടോ ചാർജ് എപ്പോഴും ഫെയർ ആയിരിക്കണം, എപ്പോഴും റെഗുലേറ്റഡ് ആയിരിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിക്ക് എമർജൻസി ഉള്ള സമയത്താണ് ബസ്സിന് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി എമർജൻസി ഉണ്ടാകുമ്പോഴാണ് അവന് ഈ ഓട്ടോറിക്ഷയിൽ പോകുന്നത്. കാറിലോ ജീപ്പിലോ അല്ലെങ്കിൽ സ്വന്തം വണ്ടികളിൽ പോകുന്ന വ്യക്തികളുണ്ട്. അവർക്ക് ഇപ്പോൾ അത്ര വലിയ എമർജൻസി വരികയാണെങ്കിലും അവർക്ക് വേറെ വണ്ടികൾ ബോറോ ചെയ്തിട്ടോ അല്ലാതെയൊക്കെ പോകാൻ പറ്റും. പക്ഷേ സ്വന്തമായിട്ട് വണ്ടിയില്ലാത്ത, സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാത്ത, പലപ്പോഴും കുറച്ച് സീനിയറായിട്ടുള്ള പ്രായം കൂടുതലുള്ള ആളുകൾ, അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ഓട്ടോ റിക്ഷയിൽ സ്ത്രീകൾ, കുട്ടികൾ, കുട്ടികളുമായിട്ട് പോകുന്ന സ്ത്രീകൾ, അവരൊക്കെയാണ് ഈ ഓട്ടോറിക്ഷയിൽ അധികം ആശ്രയിക്കുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷ ഡിമാൻഡ് പറയുന്നു, ഞാൻ ആ ഭാഗത്തേക്ക് പോവില്ല, ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ പൈസ വേണം, അവിടെ റോഡ് മോശമാണ്, അതുകൊണ്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ കേട്ട് കഴിയുമ്പോൾ പിന്നെ അപ്പോൾ അവർക്ക് ആ പറയുന്ന ചില ആളുകൾ പറയുന്നത് വെച്ചാൽ കൊണ്ടുപോകില്ല, ആ ഏരിയയിലേക്ക് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അതൊരു പബ്ലിക് കൺവീനിയൻസ് ആവുന്ന സമയത്ത് അതൊരു പബ്ലിക് ന്യൂസൻസ് ആയിട്ടാണ് ആളുകൾക്ക് തോന്നുക. കാരണം എന്താ വെച്ചാൽ ഏത് ഓട്ടോറിക്ഷ ആ ഭാഗത്തേക്ക് പോകും, ഏത് ഓട്ടോറിക്ഷ ആ ഭാഗത്തേക്ക് പോവില്ല എന്നത് അവർക്ക് ആദ്യം അറിയാൻ പറ്റുമോ? പറ്റില്ല.
അപ്പോൾ ഇത് ഈ പ്രവണത നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ. കോഴിക്കോടിലെ ഓട്ടോറിക്ഷക്കാർ എപ്പോഴും ഫേമസ് ആയിരുന്നു. എന്താ കറക്റ്റ് കറക്റ്റ് ചാർജാണ് അവരെപ്പോഴും മേടിക്കുക ആ കാര്യത്തിന്. പിന്നെ രണ്ടാമത് എന്തെങ്കിലുമൊക്കെ മിസ്സിങ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ഓട്ടോറിക്ഷയിൽ കിട്ടിക്കഴിഞ്ഞാൽ അതപ്പോൾ ആളെ കണ്ടുപിടിച്ച് അത് കൊടുക്കുക. അങ്ങനെയുള്ളൊരു നല്ല ഓട്ടോ ഡ്രൈവർമാരുള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട്. ആ കോഴിക്കോടിൽ ഈ ഒരു പ്രവണത എന്ന് പറയുമ്പോൾ സെൻട്രൽ ട്രാവൻകൂറിൽ ഞാൻ കുറച്ച് സമയം ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ അവിടെയും ഇതേമാതിരിയുള്ള ആളുകളെയാണ് കണ്ടത്. അപ്പോൾ ആകെ ഓട്ടം ചിലപ്പോൾ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ആയിരിക്കും. ആ രണ്ട് കിലോമീറ്ററിന് വേണ്ടിയിട്ട് അവർ നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ ചിലപ്പോൾ മേടിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കോർപ്പറേഷനാണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും നമ്മുടെ വില്ലേജിലെ അധികാരികൾ പഞ്ചായത്താണെങ്കിലും അവർ റെഗുലേറ്റ് ചെയ്യണം. കാരണം ഇത് ഗവൺമെൻറ് ഫിക്സ് ചെയ്യുന്ന പ്രൈസാണ്, ഇത് പബ്ലിക് കൺവീനിയൻസ് ആണ്. ട്രെയിനിൽ നമ്മൾ പോകുമ്പോൾ, ബസ്സിൽ നമ്മൾ പോകുമ്പോൾ ആ അവിടെ നമ്മൾ കറക്റ്റ് ഓൾറെഡി ഫിക്സ് ചെയ്തിരിക്കുന്ന ചാർജസ് ഉണ്ട്, അതാ കൊടുക്കുന്നത്. അതേമാതിരിയുള്ളൊരു സാധനമാണ് ഈ ഓട്ടോറിക്ഷ, അതേമാതിരിയാണ് ടാക്സിയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫെയർ കറക്റ്റായിട്ട് ഇപ്പോൾ ഈ ഓള അങ്ങനെയുള്ള ടാക്സികളൊക്കെ വന്നതുകൊണ്ട്, ഊബർ ഒക്കെ വന്നതുകൊണ്ട് ഇപ്പോൾ ടാക്സിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ വളരെ ഫെയർ കുറവാണ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ ഞാൻ കുറച്ച് സമയം ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഓട്ടോറിക്ഷയ്ക്കാണ് ടാക്സിയേക്കാളും ചാർജ് കൂടുതൽ. അപ്പോൾ ഇത് വരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ അവിടെ കോമ്പറ്റീഷനുണ്ട്, അതുകൊണ്ട് ഈ ടാക്സിക്കാർ അവരുടെ അവരുടെ ആ ഫെയർ ചില സമയങ്ങളിൽ അവർ കുറയ്ക്കും, ചില പ്രത്യേക സമയങ്ങളിൽ. അപ്പോൾ ടാക്സി ചിലപ്പോൾ നമുക്കൊരു കാർ ചിലപ്പോൾ ലാഭകരമായിരിക്കും ഈ ഓട്ടോറിക്ഷേനേക്കാളും. പക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾ ആളുകൾ ആശ്രയിക്കുന്ന ഉപയോഗിക്കുന്ന ഒരു കൺവെയൻസാണ് ഓട്ടോറിക്ഷ. അപ്പോൾ ഓട്ടോറിക്ഷേൻ്റെ ചാർജ് കറക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യണം. അത് ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമാണ്, സാധാരണ ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓട്ടോക്കാർ നമ്മളോട് ഡിമാൻഡ് ചെയ്യുക, കൂടുതൽ പൈസ ഡിമാൻഡ് ചെയ്യുക, ഡബിൾ പൈസ ഡിമാൻഡ് ചെയ്യുക, അത് പോവില്ല എന്ന് പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പാടില്ല. അത് ഇപ്പോൾ ഒരാൾ ഒരു ശൂന്യമായ ഒരു റോഡിൽ ഒരു വ്യക്തി നിൽക്കുന്നു, അവൻ ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റായിട്ട് കാത്തിരിക്കുകയായിരിക്കും ഒരു വണ്ടി അതിലേ വരാൻ. അപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ വരുന്നത്. ആ ഓട്ടോറിക്ഷ കൈ കാണിക്കുമ്പോൾ ഓട്ടോറിക്ഷയിൽ ആളില്ല, പക്ഷേ ഓട്ടോറിക്ഷ നിർത്താതെ അങ്ങ് പോയി, ഒന്നും പറയുന്നുമില്ല എന്തുകൊണ്ടാണ് നിർത്താത്തത്. അപ്പോൾ ആ വ്യക്തിക്ക് അറിഞ്ഞുകൂടാ, ആ വ്യക്തി അവിടെ നിൽക്കുന്നു. പിന്നെ അടുത്തൊരു ഓട്ടോറിക്ഷ വരുന്നു, അവൻ കൈ കാണിക്കുമ്പോൾ പറയുന്നു അതെനിക്ക് സ്കൂളിൽ പോകാനുണ്ട്, കുറച്ച് കുട്ടികളെ എടുക്കാനുണ്ട്, അപ്പം ഞാൻ എനിക്ക് ഇപ്പോൾ അതിനുള്ള സൗകര്യമില്ല. ഇപ്പോൾ ആ വ്യക്തി ഇത് ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ആ റോഡിൽ നിൽക്കുന്ന ആൾക്ക് മനസ്സിലായി അവന് സ്കൂളിലുള്ള കുട്ടികളെ കൂട്ടുക കൂട്ടാൻ വേണ്ടി പോകുന്ന ആ ഒരു സമയമായതുകൊണ്ടാണ് അവന് കഴിയാത്തത്. പക്ഷേ ആദ്യത്തെ വ്യക്തിയും ചിലപ്പോൾ ഈ സ്കൂളിലെ കുട്ടികളെ കൂട്ടാനായിരിക്കും പോകുന്നത്, പക്ഷെ അവൻ കൈ കാണിച്ചാലും നിർത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പാടില്ല. ഓട്ടോ ഡ്രൈവർമാർക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ടാവണം.
അവരെങ്ങനെയാണ് ആളുകളുമായിട്ട് ബിഹേവ് ചെയ്യേണ്ടത്, കണ്ടക്ടർമാർ, നമ്മളെ ഈ ക്ലീനർമാർ, അവരെങ്ങനെയാണ് ബസ്സിൽ ബിഹേവ് ചെയ്യേണ്ടത് എന്നതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ ഓൾറെഡി ഉണ്ട്, നമ്മുടെ മനസ്സിലുണ്ടത്. അത് റിട്ടേൺ ആയിട്ടില്ലെങ്കിലും നമുക്കറിയാം ഒരു കണ്ടക്ടർ ഏത് രീതിയിലാണ്. ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങണമെന്ന് വിചാരിക്കുകയാണ്, നമുക്ക് ആ സ്ഥലം അറിയില്ലെങ്കിൽ കണ്ടക്ടറോട് നമ്മൾ പറയും. കണ്ടക്ടർ ആ സ്ഥലം എത്താറാകുമ്പോൾ നമ്മളെ നമ്മളെ ഒന്ന് കോഷൻ ചെയ്യും, നമ്മളൊന്ന് പറയും ഇതാ എത്താറായി കേട്ടോ. ഏ അപ്പോൾ എന്ന് പറയുന്നത് മാതിരിയാണ് ഈ ഒരു കാര്യം. എന്ന് പറഞ്ഞാൽ ഒരു സർവീസ് നമ്മളൊരു വ്യക്തിയോട് ആവശ്യപ്പെടുന്നു, അവർ നിർത്താതെ അങ്ങ് പോവാണ് റോഡിന് സെൻറ്ററിൽ കൂടെ, മൈൻഡ് പോലും ചെയ്യാതെ. അപ്പോൾ അത്രയും ഒരു എന്താ പറയുന്ന മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഓട്ടോക്കാർ പോകാനായിട്ട് പാടില്ല. ഓട്ടോക്കാരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് അവർ ഓടിക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ പല ആളുകൾക്കും ഈ ഇലക്ട്രിക് ഓട്ടോ മുഖാന്തരം കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെട്രോളിലും ഡീസലിലും ഓടുന്ന വണ്ടികൾക്ക് മാത്രമേ ഇപ്പോൾ നഷ്ടമുള്ളൂ, ബാക്കിയുള്ള ഓട്ടോക്കാർക്കൊക്കെ ലാഭമാണ്. പിന്നെ ഈ ഓട്ടോക്കാർക്ക് നമ്മളിപ്പം പെർമിഷൻ കൊടുക്കുന്നു, ഇഷ്ടംപോലെ ഓട്ടോ ആയി ഇപ്പോൾ. അപ്പോൾ എന്താണ് ഈ ഇഷ്ടംപോലെ ഓട്ടോ ഉള്ളപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ നമ്മുടെ ഹിന്ദിയിൽ പറയും സാത് ബാബ മാമ കാ ഭാഞ്ച എന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് ഏഴ് അമ്മാവന്മാരുണ്ടെങ്കിൽ ഫസ്റ്റത്തവൻ പറയും രണ്ടാമത്തവൻ സഹായിക്കും, രണ്ടാമത്തവൻ പറയും മൂന്നാമത്തവൻ സഹായിക്കും, അങ്ങനെ ആരും സഹായിക്കാതാവും എന്ന് പറയുന്ന മാതിരി ഇഷ്ടംപോലെ ഓട്ടോ ഉണ്ട്. പക്ഷേ ഒരാൾക്ക് ഓട്ടം പോകാനായിട്ട് ഓട്ടോ കിട്ടാനില്ല. ഈ കടലിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, പക്ഷേ വെള്ളം കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി അടുത്ത് ഇതേപോലെയുള്ളൊരു സംഗതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് വലിയ സിറ്റീസ്, കോഴിക്കോട് മാതിരിയുള്ള സിറ്റീസ്, വലിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡ്, ഈ മൗ റോഡ് മാതിരിയുള്ള റോഡുകളിൽ വരുത്തേണ്ട ഒരു ഗവൺമെൻറ് തലത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണത്. എന്താണെന്ന് വെച്ചാൽ വളരെയധികം തിരക്കുള്ള സമയങ്ങൾ, ഒരു nine to eleven morning time, വൈകുന്നേരം ഒരു ഫൈവ് ടു സെവൻ അല്ലെങ്കിൽ ആ ഒരു സമയം ഫൈവ് ടു സിക്സ് ഒരു സമയം, ആ ഒരു സമയങ്ങളിൽ ട്രാഫിക് ശരിയായ രീതിയിൽ അവർ കൺട്രോൾ ചെയ്യുകയും ആ ആ സമയങ്ങളിൽ വേണമെങ്കിൽ എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലോക്ക് ട്രാഫിക് ബ്ലോക്ക് അത്ര അധികമായതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ പ്രൈവറ്റ് വാഹനങ്ങൾ നിരോധിക്കുകയും ചെയ്യുന്നത് പല ആളുകൾക്കും യൂസ്ഫുൾ ആയിരിക്കും. ഇഷ്ടംപോലെ ബസ്സുണ്ട്, ഇഷ്ടംപോലെ ഓട്ടോറിക്ഷയുണ്ട്, ഇഷ്ടംപോലെ ടാക്സികളുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ റോഡ് നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ ഒരൊറ്റ ആൾ സഞ്ചരിക്കാൻ വേണ്ടി അവരെ പ്രൈവറ്റ് കാർ എടുത്തിട്ട് വരും. അയാൾ ഒറ്റ ആളാണ്, വലിയ കാറായിരിക്കും, എന്താ പറയുക ഇനി. അപ്പോൾ ആ വലിയ കാറിനകത്ത് ആ ഒരൊറ്റ ആൾ ഇങ്ങനെ അതിങ്ങനെ പതുക്കെ ഇങ്ങനെ ഓടിച്ചു കൊണ്ട് പോകുന്ന ഒരു ഒരു അഞ്ച് മണി സമയം, വൈകുന്നേരം അഞ്ച് മണി, ബാക്കിയുള്ളതൊക്കെ തിരക്കിട്ടിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ അവരുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ നോക്കുമ്പോൾ, അതേമാതിരി രാവിലെ ഒമ്പത് മണി പത്ത് മണി സമയം ആളുകൾ അവരുടെ ഓഫീസിലേക്ക് എത്താൻ നോക്കുന്നു. ചില ആളുകൾ അവരുടെ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് എത്താൻ നോക്കുന്നു. ആ ഒരു സമയത്ത്, നല്ല തിരക്കുള്ള സമയത്ത് അതിന്റെ ഇടയ്ക്ക് കൊണ്ടുപോയി ഈ കാറിങ്ങനെ ബ്ലോക്ക് ചെയ്തിടും. അപ്പോൾ ബാക്കിയുള്ളവരൊന്നും പോകണ്ട, അവർ രണ്ടോ മൂന്നോ പേര് ഓരോ കാറുകളിലായിട്ട് ഇങ്ങനെ സഞ്ചരിക്കും. അത് നല്ലൊരു പ്രവണതയാണ്. കാരണം നമ്മളെ വികസനത്തെ അത് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ വികസനത്തെ അത് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പറയാം ഞങ്ങൾ വലിയ ആളുകളാണ്, ഞങ്ങൾ ഡൊണാൾഡ് ട്രംപ് ആണെന്നൊക്കെ പറയാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ അത് മറ്റുള്ളവർക്ക്, അത് പബ്ലിക്കിന് മൊത്തമായിട്ടും ഒരു തടസ്സമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. കാരണം ഈ ബസ്സിൽ തൂങ്ങി പിടിച്ച് പോകുന്ന, ഞാനും പോകാറുണ്ട്, പോകുന്ന ഒരു പത്തറുപത് പേർക്ക് നിങ്ങൾ ഒരു തടസ്സമായി തീരുകയാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ഈ ട്രാഫിക് ജാം ഒഴിവാക്കാൻ വേണ്ടി കഴിയുന്നതും പ്രൈവറ്റ് വാഹനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഗവൺമെൻറ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവരിക. ആ ഒരു നയൻ ടു ഇലവൻ സമയം മോർണിംഗ് ടൈം, വൈകുന്നേരം ഒരു ഫൈവ് ടു സിക്സ് സമയം, പ്രത്യേകിച്ച് ഈ മാവൂർ റോഡ് പോലെയുള്ള റോഡിൽ, മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡാണ് അത്, ആംബുലൻസ് വരെ ബ്ലോക്കായി പോകും. ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാൽ സമയത്ത് അവിടെ എത്തൂല, അതാണ് സ്ഥിതി. അപ്പോൾ ഇവിടെ ഒരു രണ്ട് ഫ്ലൈ ഓവർ ശരിക്കും വരേണ്ടതാണ്. ആ രണ്ട് ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൺജഷൻ ഒഴിവാകും. ഒരൊറ്റ ഫ്ലൈ ഓവറെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൺജഷൻ ഒഴിവാകും.